ശ്രേഷ്ഠ ഭാഷയായ സംസ്കൃതത്തിൽ ഒരു പദത്തിന് നാനാവിധങ്ങളായ അർത്ഥങ്ങൾ ഉണ്ടാകുന്നത് ആശയക്കുഴപ്പത്തിന് കാരണമാകില്ലേ? ആവില്ല. എന്താ അത്? ശ്രേഷ്ഠ ഭാഷയാന്ന് എങ്ങനെ മനസ്സിലായി? ചോദ്യം ഒന്നും കൂടി വായിക്കാം. ശ്രേഷ്ഠ ഭാഷയായ സംസ്കൃതത്തിൽ ഒരു പദത്തിന് നാനാവിധങ്ങളായ അർത്ഥങ്ങൾ ഉണ്ടാകുന്നത് ആശയക്കുഴപ്പത്തിന് കാരണമാകില്ലേ? ആവില്ല എന്ന് പറഞ്ഞിട്ടാണ് മറുചോദ്യം ചോദിച്ചത്. ശ്രേഷ്ഠ ഭാഷയാണെന്ന് എങ്ങനെ മനസ്സിലായി? അതന്നെ, സംസ്കൃതം ശ്രേഷ്ഠ ഭാഷയാണെന്ന് എങ്ങനെ മനസ്സിലായി? സംസ്കരിച്ചതാണ്. എങ്ങനെ മനസ്സിലായി? പലരും പ്രസംഗിക്കണ കേട്ടിട്ടാണോ? അല്ല പഠിച്ചിട്ടാണോ? ലളിതമായ ചോദ്യമാണ്. പഠിച്ചിട്ടാണെങ്കിൽ ആശയക്കുഴപ്പമുണ്ടാവില്ല, പഠിക്കാതെയാണെങ്കിൽ ആശയക്കുഴപ്പമുണ്ടാവും. പഠിച്ചിട്ടാണെങ്കിൽ ഇന്ന സന്ദർഭത്തിൽ ഇന്നതാണ് യോജിക്കുക. ഇതിപ്പോ ഇതൊന്നുമല്ല. ഇപ്പോ കർത്തൃപദം ക്രിയാപദം ഇതിലൊക്കെ തന്നെ സമാന ശബ്ദങ്ങളുണ്ട്. ഒരു വ്യത്യസ്തങ്ങളായിരിക്കുന്ന പുരുഷനെ സൂചിപ്പിക്കാൻ ഒരേ ശബ്ദം പ്രയോഗിക്കുന്നതുണ്ട്. ചിന്തിക്കുക. ഇപ്പൊ ക്രിയാപദങ്ങളിലോ അല്ലെങ്കിൽ വേണ്ടില്ല, ക്രിയാപദം വേണ്ട, കർത്തൃഭാവ ശബ്ദങ്ങളിലൊക്കെ തന്നെ തൃതീയ ചതുർത്ഥി പഞ്ചമി ദ്വിവചനം ഒരേ ശബ്ദ വരിക, ചതുർത്ഥി പഞ്ചമി ബഹുവചനം ഒരേ ശബ്ദ വരിക. വ്യഞ്ജനാന്തത്തിലുള്ള ശബ്ദങ്ങളിൽ മിക്കവാറും ദ്വിതീയ ബഹുവചനവും പഞ്ചമി ഷഷ്ഠി ഏകവചനവും ഒരേ ശബ്ദ വരിക. മിക്ക ശബ്ദങ്ങളിലും ഷഷ്ഠി ദ്വിവചനവും സപ്തമി ദ്വിവചനവും ഒന്ന് തന്നെയാ വരിക. അപ്പൊ ഭ്രമം ഉണ്ടാവില്ലേ? പഠിച്ചാൽ ഭ്രമം ഉണ്ടാവില്ല, പഠിച്ചിട്ടില്ലെങ്കിൽ ഭ്രമം ഉണ്ടാവില്ല. എന്ത്? പിന്നെ എപ്പോഴാ ഭ്രമം ഉണ്ടാവുക? കുറച്ചൊക്കെ പഠിച്ചാൽ ഭ്രമം ഉണ്ടാവും. അപ്പൊ ഭ്രമം ഇല്ലാണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്? പഠിക്കുക, നല്ലോണം പഠിക്കുക. അല്ലെങ്കിലോ പഠിക്കാതിരിക്കുക. കാരണം പഠിക്കാതിരുന്നാൽ ആരെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്താണല്ലോ നമ്മൾ സ്വീകരിക്കുക, അത് അങ്ങോട്ട് വിശ്വസിക്കാം.
യഥാ പശ്യ പശ്യതേ രുക്മവർണം ഇല്ലേ, കർത്താരമീശം പുരുഷം ബ്രഹ്മയോനിം. എപ്പോഴാണോ കാണുന്നവൻ കാണുന്നത്, യഥാ പശ്യ പശ്യതേ, പശ്യ കാണുന്നവൻ, പശ്യതേ കാണുന്നത്, for he who hath eye let him see. പശ്യതേ രുക്മവർണം, രുക്മസ്യൈവ വർണം, നല്ല ചെമ്പിച്ച തലമുടിയോടൊത്തവനെ, കർത്താരം കർത്താവിനെ, ഈശം ഈശോ മിശിഹായെ, പുരുഷം പുരുഷാകൃതിയിൽ താടി മീശയൊക്കെ ആയിട്ട് വന്നവനെ, ബ്രഹ്മയോനിം കന്യാപുത്രനെ. ഉപനിഷത് മന്ത്ര ശരിയല്ലേ? അത് വിശ്വസിച്ചോളൂ, അത്രയേ ഉള്ളൂ. ആ എന്ത് അത്? അപ്പോ അപ്പൊ ഒന്നെങ്കിൽ അത് ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ലല്ലോ. കാരണം വായിച്ചത് ശരിയാണ്, തന്നെയാണ് അതിൻ്റെ അർത്ഥം. കാരണം ഒന്നും അറിയില്ല. അതുകൊണ്ട് നല്ലോണം പഠിക്കുക. അപ്പോൾ ഒരു ആശയക്കുഴപ്പം വരില്ല. സംസ്കൃതം പോലെ സംസ്കരിച്ച ഭാഷ ഒരാശയക്കുഴപ്പം ഉണ്ടാക്കാത്ത ഭാഷയാണ്. ഇനി പഠിച്ചിട്ടും എനിക്ക് എന്തെങ്കിലും ആശയക്കുഴപ്പം തോന്നുകയാണെങ്കിൽ അറിയുന്നവരോട് നമുക്ക് പോയി ചോദിച്ച് മനസ്സിലാക്കാം, ഇങ്ങനെ ഒരു ആശയക്കുഴപ്പമുണ്ട് എന്ന് പറയുക, അതേ ഉള്ളൂ.